ലയണൽ മെസ്സിയുടെ അർജന്റീനയിലുള്ള അവസാന പോരാട്ടത്തിൽ തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയത്തെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് അർജന്റീന വെനിസ്വേല പോരാട്ടം ആരംഭിച്ചത്. എന്നാൽ പോരാട്ടങ്ങൾക്ക് മിനിറ്റുകൾ മുമ്പേ അർജന്റീന തങ്ങളുടെ അവസാന സെക്ഷൻ പ്രീ വർക്കൗട്ടുകൾ നടത്തിയിരുന്നു. ഇതിനിടെ ഗ്രൗണ്ടിലേക്ക് എത്തിയ ലയണൽ മെസ്സിയെ ആരാധകർ നിറ കയ്യടികളോടെയും ചാന്റുകളോടെയുമാണ് സ്വീകരിച്ചത്. തന്റെ രാജ്യത്തിന്റെ ജേഴ്സിയിൽ തന്റെ രാജ്യത്ത് കളിക്കുന്ന അവസാന പോരാട്ടമാണെന്ന് അയാൾക്കറിയാമായിരുന്നു. അയാൾ തന്റെ സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി കരയാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അയാൾ വിങ്ങിപ്പൊട്ടുകയാണ് ചെയ്തത്. നീലയും വെള്ളയും കലർന്ന തന്റെ രാജ്യാന്തര ജേഴ്സിയിൽ അർജന്റീനയിൽ കളിക്കുന്ന അവസാന പോരാട്ടത്തിൽ അയാൾ കരയാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ അയാളെ കൊണ്ടത് സാധിച്ചില്ല. തന്റെ അവസാന ഹോം മത്സരത്തിന് തന്റെ 3 മക്കളെയുമായിട്ടാണ് മെസ്സി ഗ്രൗണ്ടിലിറങ്ങിയത്. ഒടുവിൽ ഫുട്ബോൾ ലോകം കാത്തിരുന്നത് മെസ്സിയുടെ ഗോൾ കാണാൻ വേണ്ടി തന്നെയായിരുന്നു. ബ്യൂണസ് ഐറസിൽ അയാളുടെ മാജിക് കാണാനാണ് ആ പതിനായിരങ്ങൾ തടിച്ചു കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെസ്സിയിൽ നിന്ന് ഗോൾ പിറക്കണം. മത്സരത്തിന്റെ 39-ാം മിനിറ്റ് ലിയാൻഡ്രോ പരഡസിൽ നിന്ന് പന്ത് ഹൂലിയൻ അൽവരസിലേക്ക്. ഡിഫൻഡർമാരെ അനായാസം വെട്ടിയൊഴിഞ്ഞ ഹൂലിയൻ അൽവരസിന് ആ പന്ത് ഗോൾ വല ചലിപ്പിക്കാമായിരുന്നു. പക്ഷെ അയാൾ അതിന് മുതിർന്നില്ല. തന്റെ നായകന്റെ അവസാന മത്സരത്തിൽ നായകന് വേണ്ടി പന്ത് നീട്ടി നൽകുകയാണ് ചെയ്തത്. ഏതൊരു പന്തും മനോഹരമാക്കാൻ ശേഷിയുള്ള മെസ്സി ആ പന്തിനെ മനോഹരമായി ഗോൾ കീപ്പർക്ക് ഡിഫൻഡർമാർക്കും തലക്ക് മുകളിലൂടെ മനോഹരമായി ചിപ്പ് ചെയ്ത് ഗോളാക്കുന്നു. അങ്ങനെ തിങ്ങി നിറഞ്ഞ എസ്റ്റാഡിയോ മാനുമെന്റൽ സ്റ്റേഡിയത്തിൽ മെസ്സിക്കായുള്ള ചാന്റുവിളി കേൾക്കുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ 80-ാം മിനിറ്റിൽ സൂപ്പർ താരം തിയാഗോ അൽമാഡയും മെസ്സിക്കായി മനോഹരമായ അസിസ്റ്റിലൂടെ മെസ്സിയെ ഗോളടിപ്പിച്ചു. അങ്ങനെ തന്റെ രാജ്യത്തിനായുള്ള രാജ്യത്തുള്ള അവസാന മത്സരത്തിൽ മെസ്സി ഇരട്ട ഗോളുമായി മിന്നും പ്രകടനം നടത്തി. ഹാട്രിക് എന്ന് തോന്നിപ്പിച്ചെങ്കിലും അവസാനം ഓഫ് സൈഡ് വിളി ലയണൽ മെസ്സിയെ ഹാട്രിക്കിൽ നിന്നും പിന്നോട്ട് വലിച്ചു. ഏതായാലും മറ്റൊരു മനോഹരമായ അധ്യായം കൂടി ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അർജന്റീനയിൽ അർജന്റീന ആരാധകർക്ക് മെസ്സിയുടെ കളി കാണാൻ സാധിക്കില്ല. വേൾഡ് കപ്പോടുകൂടി മെസ്സി പടിയിറങ്ങുമെന്നാണ് എല്ലാ വാർത്തകളും നമ്മളെ സൂചിപ്പിക്കുന്നത്. ഏതായാലും അയാൾ വീണ്ടും വീണ്ടും വസന്തവും മനോഹാരിതയും മാജിക്കും തീർക്കുകയാണ്. Thank you Leo. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.